അല്ല മുബാസ, ഇനി ഇത് കുറച്ച് ചെമ്മീൻ വാങ്ങുന്നേരം ഇനി ഇങ്ങനെ മത്തിയല്ലല്ലോ ചെമ്മീൻ.
കണ്ടിട്ട് മത്തിയാന്ന് തോന്നുന്നു. മത്തിയാ ബസ്സേ.
മുബാസ വിഷയമല്ല, ഇല്ല ഞങ്ങളൊന്നും വിചാരിക്കൂല.
ഫിഷ് ഞാൻ കഴിക്കാറില്ല.
കഴിഞ്ഞ നറുക്കെടുപ്പിൽ കിട്ടിയ ആളുകൾക്ക് വിജയികൾക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്.
Audio Jungle.
Guys അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് പിന്നെ എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെ പോണേ? അടിപൊളിയല്ലേ? ഞാൻ ഇന്ന് വെള്ളിയാഴ്ചയാണ് ഗൈസ്. അപ്പം ഹാപ്പി ഫ്രൈഡേ, എല്ലാവർക്കും നല്ലൊരു വെള്ളിയാഴ്ച നേരുന്നു ഗൈസ്. പിന്നെ ഞാനിപ്പം പള്ളിയിൽ നിന്ന് വരുന്ന സമയത്ത് രാവിലെ തന്നെ വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ മഴയൊക്കെ അല്ലേ, എങ്ങനെ ഉറങ്ങാതിരിക്കുക, കുറച്ചൊക്കെ ഉറങ്ങിയൊക്കെ പോയി. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം പള്ളി കഴിഞ്ഞ് വരുമ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ എത്രയോ ദിവസമായി എന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നത് പിന്നെ ഫ്രൈഡേ വ്ളോഗ് നമ്മൾ എടുത്തിട്ട് കുറേ കാലമായി എന്നാക്കി തോന്നുന്നത്. അപ്പം ഫ്രൈഡേ എടുക്കലില്ല, കാരണം ഫ്രൈഡേ ഞാൻ വീഡിയോ എഡിറ്റിങ്ങോ അതിനൊന്നും ടൈം ഉണ്ടാവില്ലല്ലോ. കാരണം പള്ളിയിൽ പോകണം, ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കുറച്ച് തിരക്കില്ല. വെള്ളിയാഴ്ച പൊതുവേ എനിക്കറിയൂല, നിങ്ങൾക്കൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് അറിയൂല, ഒന്ന് കമൻറ്റ് ചെയ്യും നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളത്. എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പൊതുവേ വെള്ളിയാഴ്ച ഭയങ്കര തിരക്കാണ് ഉണ്ടാവല്. അപ്പം അതിൻ്റെ അടുക്ക് പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കല്ല, ആ പരിപാടിക്ക് നിൽക്കല്ല. അപ്പം ഏതായാലും ഇന്ന് പിന്നെ ഒരു പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലേ, രാവിലെ തന്നെ എടുക്കണം എന്ന് വിചാരിച്ചത്. പക്ഷേ ഉറങ്ങിയ കാരണം കൊണ്ട് ഏതായാലും നിസ്കാരം കഴിഞ്ഞ് വരുന്ന വരവിൽ ഏതായാലും വ്ളോഗ് എടുത്തുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം പുറത്ത് നല്ല മഴ ആയിരുന്നു. അപ്പം മഴ മഴയത്ത് കുടയൊക്കെ ചൂടി ഞാൻ അങ്ങനെ വന്നതാണ്. ഷമീന, അപ്പൊ ഗൈസ് നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ വീടിനോട് സലാം പറഞ്ഞ് കയറണം. അസ്സലാമു അലൈക്കും വീടേ, അങ്ങനെ ഉണ്ടോ ഷെമിയായി? ഇവിടെ എന്താ ഖുർആൻ ക്ലാസ്സോ? ആ ഒന്ന് എന്താ അത് സ്പീക്കറില്? അൽക്കാഫൊക്കെ ഇനിയിപ്പോ എന്താ വാ, ഇത് അൽക്കാഫ് ഇതില് വെക്കല്ല വേണ്ടി, ഓതുക വേണ്ടി. ഇനി എന്താ വിചാരിച്ചേ, അതിൽ വെച്ചാ മതി എന്നാ?
ഞാനേ
കറണ്ട് പോയല്ലോ, കറണ്ട് പോവുക വരിക ഇങ്ങനെ കളിക്കുകയാണല്ലോ.
ഐശ്വര്യം വന്നിട്ട്
അതന്നെ,
അതെ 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 അതെ.
കറണ്ട് പോയപ്പോ ഷെഫിക്ക് ഒരു ഞെട്ടല്, ഇതെന്താ വന്നേ, ഞാൻ എന്തേത്തെ പറ്റിയേ, രണ്ടാളും ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ട് ഇറങ്ങിയാണല്ലോ.
വെള്ളിയാഴ്ച അല്ലേ?
വെള്ളിയാഴ്ച വൈറ്റ് അല്ലേ ഇടേണ്ടി?
വെള്ളിയാഴ്ച വൈറ്റ് ആണല്ലേ? അടുത്ത വെള്ളിയാഴ്ച ഇൻഷാല്ലാ ഞാൻ വൈറ്റ് ഇടും. ആ സമയത്ത് ബ്ലോഗ് എടുത്താലോ വൈറ്റ് ഇട്ടിട്ടില്ലേ അല്ലേ?
ഓ ആയിക്കോട്ടെ.
വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമുള്ള വസ്ത്രം അങ്ങനൊന്നുമില്ല.
അതുണ്ട്.
ഉണ്ടോ? വൈറ്റ് ആണോ? ഏ വൈറ്റ് ബ്ലാക്ക് അങ്ങനൊക്കെ ഉണ്ടല്ലേ?
മുബാസിന് അതിനൊക്കെ നല്ല പേടിയാ.
അത് എനിക്ക് അറിയൂല ഡേയ്സ്, എനിക്ക് അതിനെ കുറിച്ച് വലിയ അറിവില്ല,
എനിക്കും വലിയ അറിവില്ല, ഞാൻ പറയില്ല.
ഞാനും പറയില്ല.
വെളുത്ത വസ്ത്രമാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
ഇഷ്ടം.
അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
അല്ല അങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് അറിയൂല, ഏറ്റവും ചിലപ്പോ നല്ലത് വൈറ്റ് ആയിരിക്കാം.
കറുപ്പ് ചെരുപ്പ് പോലും ഇടരുത്.
അല്ലാ,
കറുപ്പ് ചെരുപ്പിട്ടാ മറവി ഉണ്ടാവും എന്ന് പറയുന്നേക്കാം.
മറവിന്റെ മാത്രല്ല, വെള്ളിയാഴ്ച പള്ളിക്ക് പോകുമ്പോ അങ്ങനെ രോഗം.
അത് കേട്ടേനു അതുവരെ ഞാൻ ബ്ലാക്ക് ചെരുപ്പ് വീട്ടിൽ നിന്ന് കേട്ടേനോടുകൂടി ഞാൻ അങ്ങ് ഒഴിവാക്കി.
അങ്ങനെ ഉണ്ടോന്ന് എനിക്ക് അറിയൂല കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ നമുക്കറിയാത്ത മേഖലകളാണ്. അപ്പൊ ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും ആയിക്കണോ മോളെ ഇവിടെ?
സംസാരിക്കാൻ മേഡം ആഗ്രഹിക്കില്ല.
ആ
അതുപോലെ ഞാൻ അൽക്കാഫ് വെച്ച് എന്താ അറിയോ, ഞാൻ സമയം കിട്ടുമ്പോ ഒക്കെ ഓതലുണ്ട്, സ്ഥിരമായിട്ട് ഓതലുണ്ടെന്ന് ഞാൻ പറയില്ല. അപ്പൊ എനിക്ക് തീരെ സമയം കിട്ടിയില്ല, കുറേ അലക്കാനുണ്ടായിരുന്നു, കറണ്ടൊക്കെ ഇങ്ങനെ പോവുകയും വരികയും ചെയ്യണേ കൊണ്ട്. അപ്പൊ ഞാൻ ഫോണിൽ വെച്ച് സ്പീക്കറും വെച്ചാൽ ഇങ്ങനെ കേട്ട് ഓതാലോ എന്ന് വിചാരിച്ച് പണിയൊന്നും നടക്കൂ, അങ്ങനെ ചെയ്താ.
അതെ, ഈ ചില ആൾക്കാർക്ക് വായന ഭയങ്കര ഇഷ്ടമാണല്ലോ.
പക്ഷേങ്കിൽ കുറേ സമയം
എനിക്ക് പക്ഷേങ്കിൽ വായനയെക്കാട്ടി ഇഷ്ടം കേൾക്കാനാ. ചരിത്രങ്ങൾ, ഹിസ്റ്ററികളൊക്കെ കൂടുതൽ കേൾക്കാനാ ഇഷ്ടം. ചില ആൾക്കാർ പുസ്തക വായന ഉള്ള ഹോബിയുള്ള ആൾക്കാരില്ലേ, അതുപോലെ
എനിക്ക് നല്ല വായിക്കാൻ ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഇഷ്ടമല്ല, ഇപ്പൊ കേൾക്കാൻ ഇഷ്ടം.
എൻ്റെ ഹോബി എന്ന് പറഞ്ഞാല് പിന്നെ ഓരോരോ എന്താ പറയാ ഹിസ്റ്ററികൾ കേൾക്കുക, അതാണ് എൻ്റെ ഹോബി.
ഞാൻ വിചാരിച്ചെന്താ വർക്കൗട്ട് ആയിട്ടായിരിക്കും.
ഓക്കെ, അപ്പൊ ഗൈസ് പിന്നെ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇന്ന് നല്ല
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ബെഡ്ഷീറ്റിന്റെ ആ സംഭവം ഉണ്ടായിരുന്നല്ലോ. ബെഡ്ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒക്ടാഡ് ഗ്രൂപ്പിന്റെ പരിപാടി.
ഒപ്റ്റാഡ് ഗ്രൂപ്പിന്റെ
അപ്പം അതിന്റെ പിന്നെ ഒന്നാമത്തെ തള്ളിയിടില്ല, അതിന്റെ പിന്നെ ലോഞ്ചിങ് നറുക്കെടുപ്പ് നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നുള്ള വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം. അപ്പൊ അതിൽ ലോഞ്ചിങ് നറുക്കെടുപ്പ് നമ്മൾ ചെയ്തിനല്ലോ. അപ്പൊ അതിൽ വിന്നർ ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഇന്ന് മലപ്പുറത്ത് വെച്ചിങ്ങാണ്ട്, അതായത് ഇന്ന് ഇന്നിപ്പോ വെള്ളിയല്ലേ, അടുത്ത അടുത്ത നറുക്കെടുപ്പ് അതിനോടൊപ്പം തന്നെ മറ്റവർക്ക് ഇത് കൊടുക്കണമുണ്ട്.
അടുത്ത നറുക്കെടുപ്പ് ഉം കിട്ടിയോലെ വെച്ചിട്ട് ഓലെ ഗിഫ്റ്റ് നേരിട്ട് കൈമാറിയും
കഴിഞ്ഞവർക്ക് കിട്ടിയ ആൾക്കാർക്ക് വെച്ച് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ട് എല്ലാവരും ക്ഷണിച്ചിക്കണേ. അപ്പം കുറേ ദൂരെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
പറ്റുന്നോലൊക്കെ വരും
അപ്പൊ ഓർക്ക് എങ്ങനെ കൊടുക്കണം എന്നുള്ള അറിയൂല. ഓലോട് പിന്നെ അടുത്ത് പിന്നെ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ പറഞ്ഞ ഫ്രണ്ട്സോ റിലേറ്റീവോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആ കിട്ടിയ ആൾ തന്നെ വരണമെന്നില്ല, അങ്ങനത്തെ ആരെങ്കിലും പറഞ്ഞേക്കാനൊക്കെ പറഞ്ഞു ആരൊക്കെ വരും എന്നറിയൂല. അപ്പൊ ഏതായാലും കിട്ടിയ ആൾക്കാർക്കുള്ള ഗിഫ്റ്റും നമ്മൾ ഇന്ന് കൊടുക്കും ഇൻഷാ അല്ലാ.
കൊടുക്കും.
ഇന്നെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഈ വീഡിയോയിൽ കൊടുക്കും ഇൻഷാ അല്ലാ.
ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളില്
അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട് അല്ലേ? ഈ വീഡിയോയിൽ കൊടുക്കുന്നു കേട്ടോ, അതാ നല്ലത്. കാരണം നാളാണ് ഞാൻ അവിടെ എത്തുക. വീഡിയോ എടുക്കുന്നത് ഇന്നാണ്. ഈ സ്റ്റാർട്ടിങ് ഇൻട്രോ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ എടുക്ക നിങ്ങൾ കാണുമ്പോൾ ശനിയാഴ്ച ആയിരിക്കും ഇത് അല്ലേ?
വെള്ളിയാഴ്ചയാണ് എടുക്കുന്നത്, ശനിയാഴ്ച ആയിരിക്കും. അതന്നെ. ഇപ്പം ഇന്ന് നല്ല നെയ്ച്ചോറും ചെമ്മീൻ ഫ്രൈ അല്ല, എന്ത് ഇല്ല ഉപാസേ വലിക്കല്ല, ചെമ്മീനും കറിയും വെച്ചിടും.
ഓക്കെ. എന്ത്
ഓ വലിക്ക.
എന്ത് അല്ല മുബാസ, ഇനി ഇത് കുറച്ച് ചെമ്മീൻ വാങ്ങണേരം ഇങ്ങനെ
ഈ ചെമ്മീൻ വാങ്ങണ ഇതിനെ കൊണ്ടുവരുള്ളൂ.
ഇവന് ഫിഷ് പറ്റൂല.
ആ ചെമ്മീൻ ഫിഷ് പെട്ടല്ല എന്നാ പറഞ്ഞു തരുമ്പോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായി തരണം.
ആ ആ അപ്പോ അതല്ല, മുബാസ എന്തോ ചെറുപ്പത്തിലെങ്ങാനും ഒരു മീൻ മീനിന്റെ മുള്ളെങ്ങാനും നട്ടതിന് ശേഷം പിന്നെ മീനെ കണ്ട മറ്റേ തീക്കൊള്ള തീക്കൊള്ളേന്റെ ഏറ് കൊണ്ടുപോവാന് അല്ല തീക്ക ക്ഷമിയെ തീക്കൊള്ളിയോണ്ട് ഏറ് കൊണ്ടുപോകാൻ മിന്നാമിനും കണ്ട പേടി എന്ന് പറഞ്ഞ മാതിരിയാണ് മുബാസിന്റെ അവസ്ഥ.
മുള്ളട്ട് പക്ഷെ അവൻ തിന്നലുണ്ട്, പറയലേ ഉള്ളൂ. വേണ്ടാന്ന് മിന്നിനെ കാണുമ്പോ പേടി. ഞാൻ കണ്ടില്ലേടിയും പേടി. ഓൻ തിന്നണ ഞാൻ കണ്ടു.
ആര്?
ഓൻ തിന്നണ
അതല്ല, ഞാൻ ചില സ്ഥലത്ത് ഞങ്ങൾ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ ഞങ്ങൾ എന്താക്കും, പിന്നെ ഫിഷ് കറി എന്തെങ്കിലും വാങ്ങും. അപ്പൊ ഞാൻ മുബാസിനോട് ചോദിക്കും, എനിക്ക് മീൻ പറ്റൂലല്ലോ എന്ന്. അപ്പൊ ഓന് പറയാ ഓന് പറ്റുമെന്ന് പറയാൻ പറ്റൂലല്ലോ, എനിക്ക് പറ്റൂല, എന്നാ പിന്നെ ചാറ് ഇങ്ങെടുത്തോ മീൻ ഞാൻ എടുത്തതാ.
ഒന്നിനും ഒരു ഞാൻ കളിയാ.
ഇവനറിയൂല ഞാൻ ഐഡിയ പരമായിട്ട് കളിക്കാന്ന് ഷെമിയെ,
ഉം.
നമ്മക്ക് ധാരാളം.
ഇവനറിയ. ഓക്കെ, അപ്പൊ ഏതായാലും ഇന്ന് നമ്മളെ ഫുഡ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് എന്തൊക്കെയാ ഷെമിയെ?
ഇന്ന് ഷെഫിക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാണ്ട് കേട്ടോ മലപ്പുറത്തേക്ക്.
മലപ്പുറത്തേക്ക് പോവാണ്ട്.
അപ്പൊ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിക്കണേ. അപ്പോൾ വാ ബാസ ഒന്ന് കാട്ടി കൊടുക്കണ്ട നെയ്ച്ചോറ്.
എന്താ ഷെമി ഷെമി നെയ്ച്ചോറ് ആ വേണമല്ല, ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ
ക്യാരറ്റ് ഇല്ല അതിന്, ക്യാരറ്റൊക്കെ മസ്റ്റ്. നല്ല ചെമ്മീൻ തല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ബാസേ.
മത്തിയല്ലല്ലോ ഷെമിയെ?
കണ്ടിട്ട് മത്തിയാന്ന് തോന്നുന്നു. മത്തിയാ ബാസേ.
ഇത് ഭയങ്കര വിലപ്പുള്ള നല്ല
എനിക്ക് തോന്നുന്നപ്പോ നല്ലോണം പിന്നെ ചെമ്മീന് വിലക്കുറവുണ്ടെന്ന്. ഇവിടെ വല്ലാണ്ട് ചെമ്മീൻ കൊണ്ടുവരുന്ന.
ഷെമിയെ വിലക്കുറവൊന്നുമില്ല. ഒരു കിലോ ചെമ്മീൻ നാനൂറ്റി അമ്പത് അഞ്ഞൂറ് റുപ്യ.
ആ ഈ തല
ആ നിങ്ങളെ നാട്ടിലൊക്കെ എന്താന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇവിടെ കൊടുവള്ളി നാനൂറ്റി അമ്പത് രൂപയാണ് ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത്.
ആണല്ലേ.
പിന്നെ ആണെങ്കിൽ കടലിൽ നിന്ന് ഇപ്പൊ മഴ കാരണം കടലിലേക്കാൾ വില കൂടുതൽ.
സ്വർണത്തിനും മീനാണ് ഇപ്പൊ വില കൂടുതൽ.
നമ്മൾ മീൻ കച്ചവടം തുടങ്ങിയാലോ?
നമ്മുടെ അതിലൊക്കെ
അല്ലെ സ്വർണ്ണ കച്ചവടം?
അല്ല, എനിക്ക് മീൻ വിൽക്കാനറിയില്ല.
സ്വർണ്ണ കച്ചവടം ഭയങ്കര ഫണ്ട് ഇറക്കണം.
എനിക്ക് നല്ല വിശക്കുണ്ട്. അപ്പൊ വരി ഫുഡ് കഴിക്കാൻ ബാസന വേണ്ടല്ലേ ചോദിക്കണം.
ഓക്കെ, അപ്പൊ ഗൈസ് ഏതായാലും ഞങ്ങൾ ഇതാക്കണ ഫുഡ് നല്ല. എനിക്ക് വേണ്ട, ഏ എനിക്ക് വേണ്ട, അല്ല അത് പ്രശ്നമല്ല,
നീ പറഞ്ഞ എൻ്റെ ഇഷ്ടം.
വേണ്ട,
വിഷയമല്ല, ഇല്ല ഞങ്ങളൊന്നും വിചാരിക്കൂല.
ഫിഷ് ഞാൻ കഴിക്കാറില്ല. എൻ്റെ വീട്ടിൽ നല്ല സാമ്പാറുണ്ട്.
ഇതാ നല്ല അച്ചാറുണ്ട് കേട്ടോ, മിക്സഡ് അച്ചാറ്.
ഇനി കഴിക്കൽ തുടങ്ങിയാലേ
എൻ്റെ അച്ചാർ വേണ്ട, വെള്ളം ഇങ്ങനെ വരിക തൊള്ളേന്ന്.
അതിന്റെ സ്മെല്ല് ആ മാരകം.
ഉം. ഉം.
ഷെഫി കുറച്ചേ അച്ചാറ് കൂട്ടും, കാരണം സൗന്ദര്യം കുറഞ്ഞോണേന് ഉള്ള പോയി പോണ്ട.
സംരക്ഷിക്കുക സംരക്ഷിക്കുക. അതെ അതെ.
അപ്പൊ പപ്പടം പൊരിക്കണ്ടല്ലോ.
പപ്പടം വേണം വേണം.
എന്നാ പൊരിക്കി,
നെയ്ച്ചോറും ചെമ്മീൻ കറിക്കും പപ്പടം കൂ- പപ്പടം കൂട്ടല്ല.
എന്നാ പൊരിക്കി.
ക്ഷമയെ പൊരിക്ക് വേഗോ.
പപ്പടം പൊരിച്ച ഉപ്പാ.
ഇവളെന്താണ്?
നീ കേട്ടോ, നെയ്ച്ചോറിനും ചെമ്മീനും പപ്പടം കൂട്ടല്ല.
ആ
ആ ചേരൂല.
പക്ഷെ പപ്പടം വേണം, എനിക്ക് പപ്പടം വേണം. എണീക്ക് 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 എണീക്ക്.
ചോദിച്ചു എന്നെ പറഞ്ഞാ പോരെ.
എന്നോട് ആരാ ചോദിക്കാൻ പറഞ്ഞേ? ദേ എണീക്ക്.
ഞാനത് അങ്ങൊരു ഒക്ക് ചോദിച്ചാ ഞാൻ തിന്നിട്ട് പൊരിച്ചേരുന്ന.
എനിക്ക് പപ്പടം ഒന്നും വേണ്ട. ഇതെങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടാ? കാരണം കഴിഞ്ഞ പ്രാവശ്യം ചെമ്മി വെച്ച ചെമ്മീന് വായിൽ വെക്കാൻ പറ്റൂല അതിന്.
പാളിപ്പോയി പാളിപ്പോയി.
ആ പാളിപ്പോയി. അതിനെ കൊണ്ട് എനിക്കൊരു പേടി.
ഇന്ന് ഞാനാട്ടോ തിന്നുന്നതും കാണിച്ചു തരുന്നതും.
അതെ, എന്നും എങ്ങനെയുണ്ട് എൻ്റെ ഡിഷ് എന്ന് നോക്കിയിട്ടൊന്ന് പറയൂ.
ഇനി എൻ്റെ ഡിഷോ ഞാൻ ഉണ്ടാക്കിയല്ലേ
എന്നാലും ആ വാങ്ങിയതും
വാങ്ങി ഞാനല്ലേ
ബസ്സേ.
ഒക്കെ ഞാനല്ല, അരി ഞാൻ വാങ്ങി.
ഷെഫ് ഇങ്ങനല്ലേ കാണിക്കല്, കുറച്ച് അച്ചാറും ഒക്കെ അങ്ങോട്ട് കൂട്ടി.
ഇതെന്താ
ഇനി അങ്ങനെ നല്ല ചൂടുണ്ട്, തോളന്ന് കൈ എടുക്ക് നല്ല കനം
ഇങ്ങോട്ട്? ആ
ചൂടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാനേ.
കുറച്ച് അടുത്തൊക്കെ പോവാ ബാസേ.
ആ ഫാൻ ഇടുവോ?
അടുത്തന്നാണല്ലേ.
ഒരു രസമില്ല മുബാസ, ഇനി പോയിക്കും. രസമുണ്ട്, രസമില്ല.
ബാസേ
ഇല്ല, എല്ലാവരും എല്ലാവർക്കും പോയിരുന്നോ?
എന്താ
ഞാൻ ബീഫും കറിയാണ്, ബീഫ് ബിരിയാണി,
ആ ബാസ് നിങ്ങൾ രണ്ടാം ബാസ് ചോദിക്കാം, നിങ്ങൾ രണ്ടാളും രണ്ടാൾക്ക് പോയിരുന്ന ഇത് കണ്ടിട്ട്
ബീഫ് ബിരിയാണി എന്തായിരുന്നു?
ബീഫ് ബിരിയാണിയോ?
ആ,
ആ പൊളിക്കൂ.
ഇനി കുറച്ച് മുമ്പേ പറഞ്ഞ സാമ്പാറൊന്നും
ഇനിയിപ്പോ നിങ്ങളോട് സത്യം പറയാൻ
ആ എന്നെ വിശ്വസിക്കുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ വന്നോളെ.
ഇത് ഇത് ചെമ്മീനാ ബാസേ.
ബീഫ് ബീഫ് ഉണ്ടാണ്,
ചെമ്മീന് കുറച്ച് നെയ്ച്ചോറുവാ. ഇത് ഇങ്ങോട്ടേക്ക് രസല്ല, ഇത്
ബീഫുണ്ട്.
നിങ്ങളുണ്ടല്ലോ രണ്ടാളും.
രസല്ല.
തള്ളി ഒഴിവാക്കി ക്യാമറ ഓഫാക്കി തിന്നോ വരി.
ഓക്കെ, അപ്പൊ കേസ് ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പിന്നെ നമ്മളെ സാധനം കൊടുക്കുന്ന സമയത്ത് കാണിക്കുക അല്ലേ ഷമേ? Yes guys. അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ഇതാക്കണ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞ നറുക്കെടുപ്പിൽ കിട്ടിയ ആളുകൾക്ക് വിജയികൾക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്.
ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബോക്സ് ആട്ടോ. ഇപ്പൊ
അതിൻ്റെ ഒപ്പം തന്നെ രണ്ടാമത്തെ നറുക്കെടുപ്പും ഇവിടെ വെച്ച് നടത്തുകയാണ്. അപ്പം ഈ നറുക്കെടുക്കുന്നത് നമ്മളല്ല, നമ്മൾ ഇതാക്കണ വന്ന കിട്ടിയ ആൾക്കാരെ കൊണ്ടാണ് ഇന്നത്തെ നറുക്കെടുപ്പ് എടുപ്പിക്കുന്നത്.
നമ്മൾ ബോക്സ് കാണിച്ചു കൊടുത്താ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബോക്സ് ആട്ടോ നമ്മൾ യൂസ് ചെയ്തിരിക്കണ. ഇപ്പൊ
അതെ അതെ, ഇത്
കായ ഇറക്കി കായ ഇറക്കി കായ
ഗ്ലാസിന്റെ കറങ്ങുന്ന ബോക്സിലാണ് നമ്മൾ നറുക്കെടുക്കുന്നത്.
അതിലുണ്ട് കേട്ടോ കുറച്ച്.
യെസ് ഗൈസ്, അതിലുണ്ടോ? ഫുള്ളെടുത്തോ? എല്ലാം എടുത്തില്ല കിട്ടോ?
ഫസ്റ്റ് നറുക്കെടുപ്പിൽ വിജയികളും എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പം
ട്രാൻസ്ഫറിൽ കറങ്ങുന്ന ബോക്സിലാണ് നമ്മൾ നറുക്കെടുക്കാൻ പോകുന്നത്.
നമ്മൾ ഇതിലേട്ടോ നമ്മുടെ കൂപ്പൺസ് ഉണ്ടായിരുന്നത്.
ആ പെട്ടി എന്നാണല്ലേ പൊളിക്കണ്ട കേട്ടോ പെട്ടി, കാരണം ഈ ബോക്സിൽ തിരിച്ചയക്കണ്ട.
അപ്പൊ അത് ഫുള്ളായിട്ട് നമ്മൾ ഇതിക്കാൻ ഇട്ടിരിക്കണത്. എല്ലാവരും കൂപ്പണും ഇതിലുണ്ട് കേട്ടോ. അപ്പൊ
അതെ, ഇതുവരെ പങ്കെടുത്ത ആൾക്കാർ ആരൊക്കെ ഉണ്ടോ ഓലൊക്കെ കൂപ്പൺ നമ്മൾ
ഫസ്റ്റ് നറുക്കെടുപ്പിലെ വിജയികളാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
അത് കഴിഞ്ഞ ഇവലെ വിജയികളതും ഉണ്ടാവും, ഇതിലുണ്ടാവില്ല കേട്ടോ അല്ലേ?
ഇതിലിട്ടേക്കണ്. ഈ വിജയികളുടെ ഇതിലുണ്ടാവില്ല, ഇനി ബമ്പറിലാണ് വിജയികളുടെ നമ്മൾ ഉൾക്കൊള്ളിക്കുക.
വിജയികൾ ബമ്പറിലുണ്ടാവും.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഓൽക്ക് ഇതിൽ കമന്റ് ബോക്സിൽ ഇടട്ടോ അല്ലേ?
ബലക്കാണ് കിട്ടിയത്. അതെ അതെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സ്.
നമുക്ക് അതിൽ തന്നെ പറഞ്ഞു.
അസ്സലാമു അലൈക്കും, നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഷർഫാദ്, നാദാപുരം.
സർഫാദ്. എവിടെ സ്ഥലം? നാദാപുരം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡയമണ്ട് റിങ് കിട്ടിയ ആളാണിത്. പെങ്ങൾക്കാണല്ലേ കിട്ടിയത്?
ആ സിസ്റ്റർ
അപ്പോൾ പെങ്ങ പെങ്ങക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ പേര് എന്താ പറഞ്ഞു?
ഷർഫാദ്.
ഷർഫാസ്. നിങ്ങളുടെ പേരോ?
ഷഹാന.
ഷഹാന. അപ്പം ഇത് കിട്ടിയ കണ്ടതിന് ശേഷം നിങ്ങളിപ്പോൾ ബെഡ്ഷീറ്റ് എടുത്തില്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് ബെഡ്ഷീറ്റിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല ബെഡ്ഷീറ്റാ, നല്ല നല്ല സാധനം, നല്ല
നിങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ സാധനം? നല്ല ക്വാളിറ്റി ഉള്ള സാധനമല്ലേ? അതെ അതെ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിപ്പോൾ ബ്രദറാണ്. ഓക്കെ, ഞാൻ വിചാരിച്ചു ഞങ്ങളിപ്പോൾ തന്നെയുള്ള ആളാണ്. എന്താ പേരെന്താ?
ഷമ്മാസ്.
ഷമ്മാസ് അല്ലേ? അപ്പൊ ഗൈസ് കൂടുതൽ ലോങ് എന്നൊക്കെ ഉള്ള ആൾക്കാരായിട്ട് കാസർഗോഡ് അവിടെ നിന്നൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ ഇതാക്കണ നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ ഷഹീർ. ഷഹീർ, കണ്ണൂർ തളിപ്പറമ്പ്.
ഷഹീർ. എവിടെ സ്ഥലം? Kannur. Okay okay okay. Bedsheet എങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട്?
അടിപൊളിയാണ്.
എത്ര ബെഡ്ഷീറ്റ് നിങ്ങൾ വാങ്ങിന്?
രണ്ട്.
രണ്ടെണ്ണം അല്ലേ? രണ്ടും അടിപൊളിയല്ലേ?
ആ, അടിപൊളി.
കളർ ഇളകുക അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരിക്കണോ?
ഇല്ല ഇല്ല.
ഒക്കെ ഓക്കെ അല്ലേ? അപ്പം സെറ്റല്ലേ? ഓക്കെ. അപ്പോൾ കേസ് നമ്മൾ ഇതാക്കണ ഇത് കൊടുക്കൽ പരിപാടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ കേസ് നമ്മളെ നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുത്ത് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് പിന്നെ വ്ളോഗിനേക്കുള്ള വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്.
പിന്നെ നറുക്കെടുപ്പിനെ പറ്റി എന്താ പറയുക? സുതാര്യല്ലേ?
അപ്പോൾ ഇതാക്കണ നമ്മളിതാ നറുക്കെടുപ്പ് കഴിഞ്ഞ് ഇതാ ഇവർക്കൊക്കെ സാധനങ്ങളൊക്കെ കൊടുത്ത്
എവിടെ നിങ്ങൾക്ക് തോന്നി അങ്ങനെ എന്തെങ്കിലും തോന്നി?
അങ്ങനെ തോന്നിയില്ലല്ലോ.
കാരണം ഞങ്ങൾ അത്രയും ലോങ് ഞങ്ങൾ വിളിച്ച് വരുത്തി കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ ഡിലേ ആയി ഇതിൻ്റെത്.
അപ്പൊ ഇവലെ തൊട്ട് മുമ്പ് നാട്ടോ നമ്മൾ നറുക്കെടുത്തിട്ടുള്ളത്.
നറുക്കെടുത്തത്.
വലുതായി ഇവിടെ നിർത്തിയിട്ടാണ് നമ്മൾ
ഇവിടെ ഒരു ഉസ്താദിന്
അതെ,
നറുക്കെടുത്തിട്ടുള്ളത്. ഓലെ കൊണ്ട് തന്നെയാണ് നമ്മൾ നറുക്കെടുത്തിട്ടുള്ളത്.
ഉസ്താദ് നറുക്കെടുപ്പിനെ കുറിച്ച് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ എന്തെങ്കിലും ഇതിലൊരു പറ്റിപ്പോ വെട്ടിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉഡായിപ്പോ നടത്തിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, നല്ല
ഇല്ലല്ലോ.
നിങ്ങളെ മുന്നിൽ നിന്നല്ലേ നമ്മളിത്
സത്യസന്ധമായിട്ടുള്ള.
നമ്മൾ തമ്മിലൊരു ബന്ധമല്ലല്ലോ,
നറുക്കെടുത്തത്
ഇല്ല ഇല്ല,
മുൻകൂട്ടിയിട്ട് എന്താ കുടുംബക്കാരോ അങ്ങനെയൊന്നുമല്ലല്ലോ.
അമ്മായിൻ്റെ മക്കളോ
ആളുകളൊക്കെ ആദ്യമായിട്ട് കാണണമല്ലോ.
അല്ലേ?
അല്ലേ? അതെ അതെ,
നേരിട്ട് പറഞ്ഞാൽ വീഡിയോയിൽ കാണാനല്ലാതെ നേരിട്ട് ആദ്യമായിട്ടാണ്.
ആ അല്ല, നിങ്ങളെ മുന്നിൽ തന്നെയല്ലേ നമ്മളിപ്പോ നറുക്കെടുത്തത്.
നിങ്ങൾക്കിപ്പോ ഡയമണ്ട് റിങ് കിട്ടിയോണ്ട് ഹാപ്പി അല്ലേ? പിന്നെ നിങ്ങളെ നറുക്കെടുപ്പിൽ ഇനിയുള്ള ഡയമണ്ട് റിങ്ങിന്റെ നറുക്കെടുപ്പിൽ നിങ്ങളെ കൂപ്പൺ
ഉം.
ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എത്ര കൂപ്പൺ അതൊക്കെ ഇതിൽ ചെക്ക് ചെയ്യാട്ടോ.
പങ്കെടുപ്പിക്കൂല. ഇനിയുള്ളത് ഈ ഫ്രിഡ്ജ്, സ്കൂട്ടർ, വാഷിംഗ് മെഷീന് അങ്ങനത്തെ സംഭവങ്ങളിലും
അങ്ങനത്തെ അതെ
ഇലക്ട്രിക് സ്കൂട്ടർ, ഐഫോണ്, സ്വിഫ്റ്റിന്റെ കാറ്,
കാറ്, മുപ്പത് പവൻ
മുപ്പത്
മുപ്പത് പവൻ സ്വർണം,
സ്വർണം
പവൻ സ്വർണം.
ഇങ്ങനത്തെ നിങ്ങളെ കൂപ്പൺ വിടും.
അതിലൊക്കെ ഞങ്ങളിത് പങ്കെടുപ്പിക്കും.
അതെ
ഡയമണ്ട് റിങ്ങിന്റെ ഇതിൽ കാരണം നമ്മൾ പങ്കെടുത്ത ഒരുവിധ ആൾക്കാർക്കൊക്കെ കിട്ടണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
അപ്പൊ അത് നിങ്ങൾക്ക് അടിച്ചാൽ നിങ്ങൾക്ക് അതും കിട്ടും.
അതെ, എല്ലാവർക്കും എല്ലാവരും എല്ലാവർക്കും കിട്ടണല്ലോ എന്നുള്ളതിനോണ്ടാണ് ഇത്രത്തോളം സമ്മാനം തന്നെ വെച്ചത്. സെറ്റല്ലേ?
എടാ ഇനി കൂപ്പണ എല്ലാം.
എടാ കൂപ്പൺ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് എന്നാ സെറ്റ് ആയിയോ?
നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി വീഡിയോ ഇടണ്ടേ?
എടാ റിങ് ഇട്ടോ ഇട്ടോ, സെറ്റല്ലേ?
ആ, സെറ്റ്.
അപ്പൊ ഗൈസ് നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞതാക്കുന്ന ആ വീട്ടിലെത്തി ഗൈസ്. പിന്നെ സത്യം പറയുകയാണെങ്കിൽ വെയിൽ കാര്യങ്ങളും നല്ല വെയിലത്തായിരുന്നു പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പണി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിലെപ്പോഴേക്കും തലവേദന ആയിട്ട് അപ്പോൾ പിന്നെ ഒന്ന് കിടന്നെണീച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വൈൻഡപ്പെടുത്തിയില്ലല്ലോ. പിന്നെ നറുക്കെടുപ്പിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം അത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ എടുക്കാൻ എടുക്കുക. പിന്നെ നമ്മളാരെയും ഒന്നും പറ്റിക്കാനോ അങ്ങനെ ഉദ്ദേശത്തോടു കൂടിയല്ല നമ്മളൊരു പരിപാടിയും ചെയ്യല്. നമ്മൾ നമ്മുടെ ബിസിനസ് നമ്മളെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കമ്പനീൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഓഫറാണിത്. അപ്പം ബെഡ്ഷീറ്റാണ് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത്, അതല്ലാതെ കൂപ്പണല്ല നമ്മൾ കൊടുക്കുന്നത്, ബെഡ്ഷീറ്റാണ്. അപ്പം ഈ ബെഡ്ഷീറ്റിൻ്റെ ക്വാളിറ്റിനെ കുറിച്ച് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരു നല്ല അടിപൊളി നല്ല അതായത് ഈ പൈസക്കുള്ള ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണത്. അതിൻ്റെ കൂടെ പില്ലോ വരുന്ന സെറ്റാണത്. അപ്പം അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കൂപ്പണും കൊടുക്കുകയാണ്. കൂപ്പൺ നമ്മൾ ഈ ഷോപ്പിലൊക്കെ കൂപ്പൺ വെക്കൂലേ, അതന്നെ സംഭവം. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന ആൾക്കാർക്ക്, അപ്പം എല്ലാവർക്കും കിട്ടണം, കൂടുതൽ ആൾക്കാർ പങ്കെടുക്കണ ഒരുവിധ ആൾക്കാർക്കൊക്കെ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് അത്രത്തോളം സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചത്. അപ്പോൾ ഏതായാലും ബെഡ്ഷീറ്റിന് ആവശ്യമുള്ള ആൾക്കാർ, കാരണം ഇപ്പം മഴക്കാലമാണ്, അപ്പം ബെഡ്ഷീറ്റ് എല്ലാവർക്കും ആവശ്യമുള്ള സംഭവമാണ്. അപ്പം ബെഡ്ഷീറ്റ് ഇനി വാങ്ങാത്ത ആൾക്കാർ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഞാൻ ഇവിടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ബെഡ്ഷീറ്റിൻ്റെ കൂടെ ഒരു കൂപ്പണാണ് വരുന്നത്, രണ്ട് ബെഡ്ഷീറ്റിൻ്റെ കൂടെ മൂന്ന് കൂപ്പണാണ് വരുന്നത്, മൂന്ന് ബെഡ്ഷീറ്റിൻ്റെ കൂടെ ആറ് കൂപ്പണാണ് വരുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റിൻ്റെ എണ്ണത്തിന് എണ്ണം കൂടുന്നതനുസരിച്ച് കൂപ്പണിൻ്റെ എണ്ണവും കൂടും. അപ്പം കൂടുതൽ കൂപ്പൺ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, കിട്ടാനുള്ള തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുമ്പോൾ അതിൽ കിട്ടാനുള്ള സാധ്യതയും കൂടും. ഓക്കെ, അപ്പം എല്ലാവരെയും സപ്പോർട്ട് വേണം, നമ്മളെ ബിസിനസ്സുകൾക്കൊക്കെ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ അതുപോലെ എല്ലാവരും പ്രാർത്ഥനയും വേണം. പിന്നെ അങ്ങനെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർക്ക് എന്ത് നോക്കിക്കഴിഞ്ഞാലും തെറ്റായിരിക്കും. അപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ചു കാണുന്നവരൊക്കെ മഞ്ഞ പറഞ്ഞ പോലെ അതുപോലെ ആയിരിക്കും. ഇപ്പം നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമല്ല. അപ്പം നമ്മളെ വിശ്വാസമുള്ള ആൾക്കാരൊക്കെ വാങ്ങുക. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും എല്ലാവരും സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടാണല്ലോ കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നാളെ ഒരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ നാളെ കാണാം ഗൈസ്. Bye bye, Tata.